എളവള്ളി പഞ്ചായത്തിലെ വാക കോലാരിത്തോട് പാർശ്വഭിത്തി സംരക്ഷണം ആരംഭിച്ചു. പഞ്ചായത്തിന്റെ വടക്കേ അതിർത്തിയായ ശങ്കരൻ പരപ്പിൽ നിന്നും മൂക്കോലക്കുളം വരെയുള്ള തോടിന്റെ പടിഞ്ഞാറ് പാർശ്വഭിത്തിയാണ് കരിങ്കൽ കെട്ടി സംരക്ഷിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ വാക കാക്കത്തുരുത്ത് പാടശേഖരത്തിലെ കൃഷിക്ക് ആവശ്യമായ വെള്ളം സംരക്ഷിക്കാനാകുമെന്നും സമീപ പ്രദേശങ്ങളിലെ കിണറുകൾ റീചാർജ് ചെയ്യുമെന്നുമാണ് പ്രതീക്ഷ. നാനൂറ്റി എൺപത്തഞ്ച് മീറ്റർ നീളത്തിലുള്ള പാർശ്വഭിത്തിക്ക് മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് മീറ്റർ ഉയരവും അതിനടിയിലായി മൂന്ന് കോൺക്രീറ്റ് ബെൽറ്റുകളും ഉണ്ട്. അടിഭാഗം ഒന്ന് ദശാംശം ആറ് അഞ്ച് മീറ്റർ വീതിയുള്ള കരിങ്കൽ കെട്ടിന്റെ മുകൾ വശത്ത് അര മീറ്റർ വീതിയുണ്ടാകും. കോലാരിത്തോടിന്റെ പാർശ്വഭിത്തി മറിഞ്ഞ് വെള്ളമൊഴുകുന്നത് മൂലം കാക്കത്തിരുത്ത് ഭാഗത്ത് വെള്ളക്കെട്ട് രൂക്ഷമാകാറുണ്ട്. നഗരസഞ്ചയ പദ്ധതിയിൽ എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഭിത്തി നിർമ്മാണത്തിന് വകയിരുത്തിയിട്ടുള്ളത്. Block assistant executive engineer Dhanya Ravi, Elavally assistant engineer K V Vijitha എന്നിവർക്കാണ് മേൽനോട്ട ചുമതല. നേരത്തെ നടന്ന ജലനിധി കോൺക്ലേവിന്റെ തീരുമാനപ്രകാരമാണ് സമഗ്ര ജലസംരക്ഷണ പദ്ധതി നടപ്പിലാക്കുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു.